നമസ്കാരം. നമുക്ക് ഇനി തേർഡ് പാർട്ടിലേക്ക് പോകാം. അതായത് സമാന്തര ശ്രേണികൾ എന്ന ഫസ്റ്റ് ചാപ്റ്ററിൻ്റെ തേർഡ് പാർട്ടിലേക്ക് നമുക്ക് പോകാം.
എല്ലാവർക്കും പാർട്ട് 3യിലേക്ക് സ്വാഗതം. ഇനിയും പേജ് നമ്പർ 15-ൽ നമുക്ക് ക്വസ്റ്റ്യൻ 2 നോക്കാം. എന്താ ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത്? ഇത് two terms in specific position of arithmetic sequence are given below. അപ്പോൾ ക്വസ്റ്റ്യൻ നോക്കിക്കേ. തേർഡ് ടേം 34-ഉം ആൻഡ് സിക്സ്ത് ടേം 67-ഉം ആണ് പറയുന്നത്. തുടർച്ചയായ 5 പദങ്ങൾ എഴുതണം. തേർഡ് ടേം അറിയാം. ആദ്യം അതിനെ നമുക്ക് എന്ത് ചെയ്യണം? ഈ ടേംസ് തമ്മിൽ, അതായത് തേർഡ് ടേം, ടേമിന് മുമ്പിലുള്ള പദങ്ങൾ, ഇവിടുത്തെ ടേമിന് മുമ്പിലുള്ള രണ്ട് പദങ്ങൾ എത്രാം പദങ്ങളാണെന്ന് വെച്ചാൽ ആ പദങ്ങൾ തമ്മിൽ കുറയ്ക്കണം. ഇവിടെ എന്തൊക്കെയാണ്? ഇവിടെ സിക്സ്ത് ടേമും ഉണ്ട്, തേർഡ് ടേമും ഉണ്ട് അല്ലേ? അത് രണ്ടും കൂടെ കുറയ്ക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടി? 3 കിട്ടി. അതായത് ഈ ടേംസ് തമ്മിൽ കുറച്ചെങ്കിൽ മാത്രമേ ഡി എത്ര തവണ റിപ്പീറ്റ് ചെയ്തു അല്ലെങ്കിൽ ആവർത്തിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് സിക്സ്ത് ടേം, അതായത് ഡിഫറൻസ് ഓഫ് ടേംസ്. എന്താണ് എഴുതേണ്ടുന്നത്? ഡിഫറൻസ് ഓഫ് ടേംസ് കണ്ടുപിടിച്ചു. എത്ര കിട്ടി? 6 - 3 = 3 കിട്ടി. Difference of terms. ഇനി ആൻസർ തമ്മിൽ നമ്മൾ കുറയ്ക്കണം. ടേം കഴിഞ്ഞിട്ടുള്ള പദങ്ങൾ, ഇവിടുത്തെ ടേം കഴിഞ്ഞ് 34, ഇവിടുത്തെ ടേം കഴിഞ്ഞിട്ട് 67, ഇത് തമ്മിലും കുറയ്ക്കണം. ആൻസറുകൾ തമ്മിലും നമുക്ക് കുറയ്ക്കണം. 67 മൈനസ് എത്രയാണ്? 34. ഇത് രണ്ടും കൂടെ കുറയ്ക്കുമ്പോൾ എത്ര കിട്ടും? 67-ഉം 34-ഉം കൂടെ കുറയ്ക്കുമ്പം 33 കിട്ടും. 33 കിട്ടും. അപ്പം രണ്ട് ആൻസർ കിട്ടിയേ. അതായത് ടേമിന് മുമ്പിലുള്ള പദങ്ങളും ടേമിന് ശേഷമുള്ള പദങ്ങളും നമ്മൾ കുറച്ചു. ടേമും കുറച്ചു, ആൻസറും കുറച്ചു. ഇനി നമ്മൾ എന്ത് ചെയ്യണം? മൂന്നെന്ന് വെച്ച അർത്ഥം എന്താ? ഡിഫറൻസ് റിപ്പീറ്റ് ചെയ്തതാണ്. അതായത് ഡിഫറൻസ് എത്ര തവണ റിപ്പീറ്റ് ചെയ്തു? 3 തവണ റിപ്പീറ്റ് ചെയ്തു. അതായത് 3 ഡി ഉണ്ട് അല്ലേ? ഇനി ആൻസർ നമുക്കറിയാം 33 ആണെന്ന്. അപ്പോൾ 3D എന്ന് പറയുന്നത് എത്രയാണ്? 33 ആണ്. അങ്ങനെയാണെങ്കിൽ ഡി നമുക്ക് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? 33യെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ എത്ര കിട്ടും? 11 കിട്ടും. സോറി, അപ്പോൾ എത്ര കിട്ടി? 11 കിട്ടി. 11 കിട്ടിയെങ്കിൽ നമുക്ക് എന്താണ് 11? പൊതുവ്യത്യാസം 11 കിട്ടി. പൊതുവ്യത്യാസം അറിയാമെങ്കിൽ നമുക്ക് ബാക്കി എല്ലാം ചെയ്യാം അല്ലേ? മൂന്നാമത്തെ പദം എത്രയാണ്? മൂന്നാമത്തെ പദം എത്രയാണ്? 34 ആണ് മൂന്നാമത്തെ പദം. 34-ന്റെ കൂടെ 11 കൂട്ടിയാൽ എത്ര കിട്ടും? 34-ന്റെ കൂടെ 11 കൂട്ടിയാൽ 4 1 5, 3 1 4, എത്ര കിട്ടും? 45. നാലാം പദം കിട്ടി. അതിന്റെ കൂടെ 5 1 6, 4 1 5 അല്ലേ? 11 കൂട്ടി എന്ത് കിട്ടും? 5 1 6, 4 1 5, 56. നെക്സ്റ്റ് പദം കിട്ടി അല്ലേ? മൂന്നാം പദം കിട്ടി, നാലാം പദം കിട്ടി, അഞ്ചാം പദം കിട്ടി. ആറാമത്തെ പദം നമുക്കറിയാം. 6 1 7, 5 1 6, 67 നെക്സ്റ്റ് പദമെന്ന് നമുക്ക് അറിയാം അല്ലേ? അപ്പോഴും മുമ്പോട്ടുള്ള പദങ്ങൾ കിട്ടണമല്ലോ. സെക്കൻഡ് ടൈം എന്ത് ചെയ്യണം? 34-ൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം? 11 കുറയ്ക്കാൻ, ലെഫ്റ്റിലോട്ട് പോവാൻ കുറയ്ക്കണമെന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം 23 കിട്ടി അല്ലേ? 23 കിട്ടി. ഇനി ആദ്യ പദം നമുക്ക് കിട്ടണം. 23-ന്ന് നമുക്ക് എന്ത് ചെയ്യാം? 11 കുറയ്ക്കാം. അപ്പോഴ് 12 കിട്ടി. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് സിമ്പിൾ. എന്താണ്? ടേമിന് മുന്നിലുള്ള രണ്ടും കൂടെ കുറയ്ക്കണം, ടേമിന് ശേഷമുള്ള രണ്ട് പദങ്ങളും കുറയ്ക്കണം അല്ലേ? ടേമിന് മുന്നിലുള്ള രണ്ട് പദങ്ങൾ തമ്മിൽ കുറയ്ക്കണം, ടേമിന് ശേഷമുള്ള രണ്ട് പദങ്ങൾ തമ്മിലും കുറയ്ക്കണം. അപ്പോഴും നമുക്ക് ഒരു ആൻസറും കിട്ടും, ഡി എത്ര തവണ റിപ്പീറ്റ് ചെയ്തെന്നും കിട്ടും. എന്നിട്ട് അത് തമ്മിൽ ഡിവൈഡ് ചെയ്യണം. ഈ ആൻസറുകൾ തമ്മിൽ നമുക്ക് ഹരിക്കണം. ഹരിച്ചു കഴിയുമ്പോൾ നമുക്ക് ഡി കിട്ടും. ഡി കിട്ടിക്കഴിഞ്ഞാൽ തുടർച്ചയായ 5 പദങ്ങൾ എഴുതാൻ പാടില്ല. 34 നമുക്ക് തേർഡ് ടേം ആയെന്നറിയാം. അങ്ങോട്ട് നമ്മൾ ഡിഫറൻസ് കൂട്ടി കൂട്ടി എഴുതും, ഇങ്ങോട്ട് നമ്മൾ ഡിഫറൻസ് കുറച്ച് കുറച്ച് എഴുതും. ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താ? Third term 43 and sixth term 76. അതായത് തേർഡ് ടേമും സിക്സ്ത് ടേമും തന്നെയാണ് ഇവിടെ തന്നിരിക്കുന്നത്. ആൻസറുകൾ വ്യത്യാസമുണ്ട് അല്ലേ? എന്തായാലും നമുക്കറിയാം ടേമിന് മുമ്പിലുള്ളവ തമ്മിൽ കുറയ്ക്കണം. ടേമിന് മുമ്പിലുള്ളവർ തമ്മിൽ കുറയ്ക്കണം. ടേമിന് മുമ്പിൽ എന്താണ്? തേർഡും ഈ ടേമിന് മുമ്പിൽ എന്താണ്? സിക്സ്ത്തുമാണ്. അപ്പോൾ ഡിഫറൻസ് ഓഫ് ടേം, ഡിഫറൻസ് ഓഫ് എന്താ? ടേംസ്. ടേംസ് തമ്മിലുള്ള ഡിഫറൻസ് എങ്ങനെയാണ്? സിക്സും ത്രീയും കൂടെ കുറച്ചാൽ 3 കിട്ടും. ആദ്യത്തെ കണക്കിൽ നമ്മൾ പഠിച്ചതാണ്. ഇനി ആൻസറുകൾ നമ്മൾ കുറയ്ക്കാം ഇല്ലേ?
എങ്ങനെയാണ്? 43 മൈനസ് 76, ടേം കഴിഞ്ഞിട്ടുള്ളവ ഇല്ലേ? ടേം കഴിഞ്ഞിട്ടുള്ളവ തമ്മിൽ കുറയ്ക്കാം. 43 76 അല്ലേ? അപ്പോൾ 76 മൈനസ് 43, 76 മൈനസ് 43 എത്രയാണ്? 76 മൈനസ് 43, 3 3 6, 4 3 7, 33 കിട്ടി. നേരത്തെ കിട്ടിയതുപോലൊക്കെ തന്നെയാണ് അല്ലേ? 33. അപ്പോൾ ഡി നമുക്കറിയാം, ഇത് ഡി ആണ്. ഡി നമുക്കറിയാം എന്ത്? 3 വട്ടമാണ്. അതായത് 3 ഇൻറ്റു ഡിഫറൻസ് ആണ് എന്തായത്? ഇപ്പം കണ്ടുപിടിച്ച ആൻസറുകളുടെ ഡിഫറൻസ്. അപ്പം 3 ഡി ആണ് 33. ഡി കണ്ടുപിടിക്കാൻ 33/3 is equal to 11 അല്ലേ? നമുക്കറിയാം മൂന്നാമത്തെ ടേം എത്രയാണ്? 43 മൂന്നാമത്തെ ടേം. ഇങ്ങോട്ട് ഇങ്ങോട്ട് എത്ര കൂട്ടാം? 11 കൂട്ടി കൂട്ടി എഴുതാം. 43-ന്ന് 11 കൂട്ടിയാൽ എത്ര കിട്ടും? 3 1 4, 4 1 5, 54. വീണ്ടും കൂട്ടിയാൽ എത്ര കിട്ടും? 4 1 5, 5 1 6, 65. അടുത്തത് കൂട്ടിയാൽ എത്ര കിട്ടും? അത് ആൻസറിലുണ്ട്. 5 1 6, 6 1 7, 5 1 6, 6 1 7. കണ്ടോ, നമുക്ക് ആദ്യ ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്നത് സിക്സ്ത് ടേം. അപ്പോൾ third term, fourth term, fifth term, sixth term. ഇങ്ങോട്ട് എന്ത് ചെയ്യണം? കുറച്ചെഴുതണം. 3-ന്ന് 1 പോയാൽ എത്രയാണ്? 2. 4-ന്ന് 1 പോയാൽ എത്രയാണ്? 3. ഇങ്ങോട്ടുള്ളതോ വീണ്ടും 2-ൽ നിന്ന് 1 പോയാൽ എത്രയാണ്? 1. ഈ 3-ൽ നിന്ന് 1 പോയാൽ എത്രയാണ്? 2. അപ്പോൾ ആ പദങ്ങളെല്ലാം നമുക്ക് കിട്ടിയില്ലേ? സോറി, വരച്ചപ്പം തെറ്റിപ്പോയതാണ്. 21 പദങ്ങൾ എന്തൊക്കെയാണ്? 21, 32, 43. ഞാൻ വരച്ചപ്പോൾ തെറ്റിപ്പോയതാണ്, ഇനി റെക്കോർഡ് ചെയ്തെടുക്കാൻ ഇച്ചിരി പാടാണ്. 54, 65, 76.